നമസ്കാരം മലപ്പുറത്ത് പോലീസുകാരൻ സ്വയം വെടിയുതിർത്ത് മരിച്ചത് പോലീസ് മേധാവികളുടെ കൊടും പീഡനം കാരണമെന്ന് ടി സിദ്ധിഖ്യം എല്ലെ മലപ്പുറം അരീക്കോട് മാവോയിസ്റ്റ് വേട്ടയ്ക്കായി രൂപീകരിച്ച തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലെ ഹവിൽദാരാണ് വെടിയേറ്റു മരിച്ചത് വയനാട് പടിഞ്ഞാറത്തറ സ്വദേശി വിനീതാണ് ജീവനൊടുക്കിയത് അയ്യർ ബി ആദിപാശ്യ ഉദ്യോഗസ്ഥനാണ് ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് അരീക്കോട് ക്യാമ്പ് ഓഫീസിലെ കുളിമുറിയിൽ വെച്ചായിരുന്നു വെടിവെച്ചത് ശബ്ദം കേട്ടെത്തിയ സഹപ്രവർത്തകർ മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു അതേസമയം ക്യാമ്പിൽ മുമ്പും ഉദ്യോഗസ്ഥർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ട് വനിതാ ഉദ്യോഗസ്ഥ ശ്രമിച്ച സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട് പരാജയപ്പെട്ട ആളുകൾക്ക് ഒരു ടൈമിൽ അപ്പൊ ഞാൻ ചോദിച്ചാൽ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളതായിരിക്കുന്ന ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഓടാൻ പറ്റുന്നതായിരിക്കുന്ന സമയവും ദൈർഘ്യവും അല്ല ഒരു മുപ്പത്തഞ്ചു വയസ്സ് നാൽപ്പത് വയസ്സാകുന്ന കമാൻഡുണ്ട് അവർക്ക് അവരുടെ ബോഡി സ്വാഭാവികമായി പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ട് അതിന് അഞ്ചു മിനിറ്റ് റിലാക്സേഷൻ പല സ്റ്റേറ്റുകളിലും ആർമിയിൽ ഉൾപ്പെടെ പല മേഖലകളിലും ഉണ്ട് ഇവിടെ കൊടുക്കുന്നില്ല മാത്രമല്ല പരാജയപ്പെട്ട ആളുകളെ മനുഷ്യമായി ട്രീറ്റ് ചെയ്യും മനുഷ്യത്മായി ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ മേലുദ്യോഗസ്ഥന്മാരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവരെ പീഡിപ്പിക്കുന്ന പ്രവർത്തനം നടക്കും ആ പീഡനത്തിന്റെ കൊടിയ പീഡനത്തിന്റെ ഇരയാണ് വിനീത് എന്ന് പറയുന്നത് മാനസികവും പ്രായോഗികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ അവരുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ അസംബ്ലിയിൽ കൃത്യതയോടുകൂടി എടുത്തു കാണിച്ച് അടിയന്തര പ്രമേയം വരെ അവതരിപ്പിച്ചു അതിന് ശേഷമാണ് ഈ മരണം നടന്നത് എന്നുള്ളത് വളരെ ഗൗരവ ഗൗരവമായിട്ടുള്ള സാഹചര്യം കൂടുതൽ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് ഇതില് ഇവന്റെ മരിച്ചതായിരിക്കുന്ന വിനോദിന്റെ ഒരു കുടുംബത്തിലെ ഒരാൾക്കാണ് വിനോദം ഈ മെസ്സേജ് അയച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത് അതിന്റെ കോപ്പി എന്റെ കയ്യിൽ മാത്രമല്ല ഒരു ഒരു ബറ്റാലിയൻ ഇപ്പൊ റിഫ്രഷർ കോഴ്സും ഇവൻ മരിച്ചതായിരിക്കുന്ന വിനീത് കമാൻഡോ ആണ് ഹണ്ടർ ബോൾട്ട് കമാൻഡോ ആണ് അപ്പൊ സ്വാഭാവികമായി ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷേ ആ ട്രെയിനിങ്ങിൽ പരാജയ മുപ്പത് ശതമാനത്തോളം ആളുകൾ പരാജയപ്പെടുത്തുന്നു അതിലധികം ആളുകൾ പരാജയപ്പെടുന്നു ആ പരാജയപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും കോഴ്സ് എടുക്കും പക്ഷേ ആർമി ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ പത്ത് കിലോമീറ്റർ ഓടാൻ അവർക്ക് അനുവദിക്കുന്നതായിരിക്കുന്ന സമയം അതൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് പറഞ്ഞ് ഇതിൽ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തും സർക്കാരിന്റെ മേലെ ഇതിൽ മേലുദ്യോഗസ്ഥന്മാരുടെ മേലെ സമ്മർദ്ദമുണ്ട് തമിഴ്നാട്ടിൽ കർണാടകയിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ അതിന് റിലാക്സേഷൻ ഉണ്ട് ഇവിടെ റിലാക്സേഷൻ ഇല്ല പരാജയപ്പെടുന്നതായിരിക്കുന്ന ആളുകളെ ഇവർ ക്യാമ്പിൽ മനുഷ്യത് രഹിതമായിട്ടുള്ള പ്രവർത്തനത്തിന് വിധേയമാക്കുകയാണ് മനുഷ്യത് രഹിതമായ പ്രവർത്തനമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം പോലീസ് നടക്കുകയാണ് പ്രാഥമികമായി ചെയ്യേണ്ട ഉത്തരവാദിത്തം പോലും നടപ്പിലാക്കാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകുക ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ അവന്റെ മെസ്സേജിൽ വാട്സപ്പ് മെസ്സേജിൽ ശ്രീ വിനീത് സൂചിപ്പിച്ചിട്ടുണ്ട് ഭാര്യ ഗർഭിണിയായ ഭാര്യ അവരെ പരിചരിക്കാൻ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൊടും പീഡനവും ഈ മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്നത് ഇത് പോലീസിൽ നടക്കുന്ന ഒരു വലിയ രീതിയിലുള്ള കുറ്റകരമായിട്ടുള്ള പീഡനവും അടിച്ചമറത്തലും അടിച്ചേൽപ്പിക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അതിന്റെ ഭാഗമായിട്ടുള്ള മരണമാണ് യഥാർത്ഥത്തിൽ വിനീത വിനീത് അയച്ചിരിക്കുന്ന അവന്റെ മരണമൊഴിയായി എടുക്കാവുന്നതായ അതിപ്രധാനമായിട്ടുള്ള അവൻ്റെ മെസ്സേജ് അതുപോലെ അവനെ റിഫ്രഷർ കോഴ്സിന് വീണ്ടും എടുക്കാനുള്ള തടഞ്ഞയക്കാനുള്ള നടപടിയുടെ ഉത്തരവ് ഉൾപ്പെടെ എല്ലാം ഞങ്ങളുടെ കയ്യിൽ വിജയിരുന്നുണ്ട് തീർച്ചയായും ഇത് ഒരു ഒരു കൊലപാതകമാണ് പോലീസിൽ നടന്നതായ പീഡനം ഇനി തുടരുന്ന മറ്റുള്ള ആളുകളെ രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് അവൻ്റെ മരണമൊഴിയായി എടുക്കേണ്ടതായ അവൻ്റെ പ്രധാനപ്പെട്ട മെസ്സേജ് അടക്കം ഇത് ഇത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു അവന്റെ ഭാര്യ ഗർഭിണിയാണ് അവൻ മൂന്ന് തവണ ശ്രീ വിനീത് ലീവിന് വേണ്ടി അപേക്ഷിച്ചു ആ ലീവ് കൊടുത്തില്ല ഞാൻ ചോദിക്കുന്നു ഭാര്യ ഗർഭിണിയായ ഒരു ഭാര്യക്ക് ആശുപത്രിയിൽ പോകാൻ ഭർത്താവായ പോലീസുകാരന് ലീവ് കൊടുക്കാൻ ചോദിച്ച് അത് കൊടുക്കുന്നില്ല എങ്കിൽ എന്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സമീപനം ആരാണ് ഇതിന് ഉത്തരവാദികൾ